രണ്ടാഴ്ച മുമ്പ് കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്ന ഏത്തപ്പഴത്തിന് ഇപ്പോൾ തിരുവനന്തപുരത്ത് അമ്പത്തിയഞ്ചും അറുപതുമാണ് വില. പാളയം ഉൾപ്പെടെയുള്ള മാർക്കറ്റുകളിൽ അമ്പത്തിയഞ്ച് രൂപയ്ക്ക് ഒരു കിലോ ഏത്തപ്പഴം കിട്ടുമെങ്കിൽ പുറത്തെ ചെറിയ കടകളിൽ പിന്നെയും അഞ്ചും പത്തും രൂപ കൂടും. എന്നാൽ ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റുകളിൽ വില നാൽപ്പത്തിയഞ്ച് രൂപ മാത്രമാണ്. തമിഴ്നാട്ടിലെ തക്കല, കുലശേഖരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് തലസ്ഥാനത്ത് ഏത്തപ്പഴം എത്തുന്നത്. ഏതാനും ആഴ്ചകളായി പഴത്തിന്റെ വരവ് കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
സാധനം വരവ് വളരെ കുറവാണ്. പിന്നെ ഈ മഴയൊക്കെ വന്ന് അങ്ങനെ കൃഷിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയാണ് സാധനങ്ങൾ വില കൂടാൻ കാരണം.
കർക്കടകം കഴിയുന്നതോടെ വില ഇനിയും കൂടാനാണ് സാധ്യത. ഓണവിപണിയും വിവാഹ സീസണും മുന്നിൽ കണ്ട് വില കൂട്ടാൻ കൃത്രിമക്ഷാമം സൃഷ്ടിക്കുന്നതാണെന്ന ആക്ഷേപവുമുണ്ട്. പഴത്തിനു മാത്രമല്ല, പച്ച ഏത്തൻകായ്ക്കും കിലോയ്ക്ക് അറുപത് രൂപയാണ് വില. അതുകൊണ്ട് തന്നെ ഉപ്പേരിക്കും ചിപ്സിനും കിലോയ്ക്ക് നാൽപ്പത് രൂപയോളം കൂടി മുന്നൂറിലെത്തി.
കായിൻ്റെ വില കൂടിയാണ്, പിന്നെ എണ്ണയുടെ വില കൂടി. കായ് ഇപ്പം അമ്പതിൻ്റെ ഉണ്ട്, അമ്പതായി. ഇവിടെ മണക്കാട് അമ്പത്തഞ്ചായി.
രസകദളിപ്പഴത്തിനും തലസ്ഥാനത്തെ വിപണികളിൽ വൻ വിലയാണ്. കിലോയ്ക്ക് എഴുപത് രൂപ മുതലാണ് ഈ ചെറുപഴത്തിന്റെ വില. കപ്പപ്പഴത്തിന് അറുപതും പാളയം തോടന് മുപ്പത് രൂപയുമാണ് വില. Indiavision, Thiruvananthapuram.